ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പം ഇന്നൊരു പുളിഞ്ചി വെക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആർക്കും പുളിഞ്ചി വെക്കാൻ അറിയാത്തവരൊന്നുമല്ല. അപ്പം ഞാൻ ഇന്ന് കുറച്ച് പുളിഞ്ചി വെച്ചപ്പോൾ അതൊന്ന് വീഡിയോ ആയിട്ട് എങ്ങനെയാണ് ഞാൻ വെക്കണതെന്നൊന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പം എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഈ ഓണം വിഷയ്ക്ക് ആകുമ്പോഴാട്ടാ ഒരു പുളിഞ്ചി വെക്കുക. അപ്പം പിന്നെ അതിന് സമയം കാലമൊന്നുമില്ലല്ലോ, എപ്പോൾ വെക്കണം തോന്നുമ്പോൾ അപ്പാണ്ട് വെക്കുകയല്ലേ. അപ്പം നല്ല കറുത്ത പുളി തന്നെ ഞാൻ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ പുളി മുഴുവനായിട്ട് തന്നെ പിഴിഞ്ഞെടുക്കാമല്ലോ. അപ്പോൾ ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് പൊടിയായിട്ട് അരിഞ്ഞ ഈ ഒരു പത്ത് പന്ത്രണ്ട് പച്ചമുളക് വീട്ടിൽ തന്നെ ഉണ്ടായതാട്ടാ. ഒരു രണ്ട് തുണ്ട ഇഞ്ചിയും അരിഞ്ഞിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ ഇഞ്ചിയും പച്ചമുളകൊക്കെ. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി രണ്ട് മൂന്ന് പുളിഞ്ചിയുടെയൊക്കെ വീഡിയോ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒന്ന് കാണിച്ചതാണ്. അപ്പം ഈ മഴയൊക്കെ അല്ലേ, അപ്പോൾ കൂടുതലും നമുക്ക് മറ്റുള്ള വ്ളോഗുകളൊന്നും ചെയ്യാനൊന്നും ഉള്ളൊരിതില്ല. അപ്പം അങ്ങനെ പുളിഞ്ചി വെക്കുമ്പോൾ ഞാനതൊന്ന് വീഡിയോ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ കുതിർത്ത പുളിയുണ്ടല്ലോ, അത് നന്നായിട്ട് കുറുകിയ ച കുറുകിയ ആ ഇരിക്കുന്ന തന്നെ അധികം വെള്ളമില്ലാതെ പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാണ്ട് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണ് മുളകും പൊടി കേട്ടോ. പിന്നെ എരിവ് അത്യാവശ്യം ഉണ്ട് പച്ചമുളക്, അപ്പോൾ ഒരര ടീസ്പൂൺ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിള വരട്ടെ കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം. പിന്നെ തിളയ്ക്കാനൊന്നും കാത്തിക്കണ്ട, രണ്ട് വലിയ അച്ച് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പുളിഞ്ചി ഈ ശർക്കരയിൽ ഇങ്ങനെ വിളയിച്ച് ആയിൽ കിടന്ന് വെന്ത് വരുന്ന ആ ഒരു പുളിഞ്ചി ഉണ്ടല്ലോ, അതൊന്ന് മാസം ഒരു മാസം വരെ നമുക്ക് മേശേമ തന്നെ വെച്ചിട്ട് കഴിക്കട്ടാ. ഈ വെള്ളമില്ലാത്ത സ്പൂണൊക്കെയാണ് വെച്ചെങ്കിൽ എടുത്താൽ നമുക്ക് വേഗം കേട് വരുമൊന്നുമില്ല. അല്ലാത്ത പുളിഞ്ചിയൊക്കെ ഇപ്പോൾ ഒരാഴ്ചയൊക്കെ ആകുമ്പോഴത്തേനും ഇങ്ങനെ ഒരു വെള്ള പാട വരൂലേ. അപ്പോൾ ഇതേപോലെ ശർക്കരയിൽ ഇങ്ങനെ വിളയിച്ചിട്ട് ഇങ്ങനെ എടുക്കണ ഈ ഒരു പുളിഞ്ചി ഉണ്ടല്ലോ, ഒരു മാസം വരെ നമുക്ക് കേട് വരാതിരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊക്കെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരുന്നുണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റാട്ടാ ഈ ഒരു രീതിയിൽ വെക്കുമ്പോൾ. വറവിൽ അണ്ട് വഴറ്റിയിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു പുളിഞ്ചി. ഭാര ടേസ്റ്റുമാണ്. അപ്പോൾ അതിന് ഈ കറുത്ത പുളി, എന്റെ കയ്യിലുള്ള പുളിയല്ല കേട്ടോ, അത് വേറെ മേടിച്ച പുളിയാണ്. അപ്പോൾ അത് ആണ് ഞാൻ പുളിഞ്ചി വെക്കാൻ വേണ്ടിയിട്ട് എടുത്തുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുളിഞ്ചിയൊക്കെ നന്നായിട്ട് കുറുകിയൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസ് ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണ് കടുകും ഒരു അര ടീസ്പൂണ് ഉലുവയും കൂടി പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും പുളിഞ്ചിലേക്ക് ഇത്രയും പൊടിയേ ഞാൻ ചേർത്ത് കൊടുക്കുള്ളൂ കേട്ടോ. മുന്നേയൊക്കെ എല്ലാവരും ജീരകമൊക്കെ ചേർത്ത് കൊടുത്തിരുന്നു, പക്ഷെ ഇപ്പോൾ ജീരകമൊന്നും അങ്ങനെ ആരും ചേർത്തിട്ട് കാണുന്നില്ല. അപ്പോൾ ഈ ഉലുവയും കടുകാണ് പൊടിച്ചിട്ട് ഞാൻ ചേർത്ത് കൊടുത്തുള്ളൂ. ഇനി ഒന്നും കൂടി വറ്റൂട്ടാ. ഇതപ്പോൾ നല്ല വറ്റി ഒക്കെ തിളച്ച് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കടുകും കറിവേപ്പിലയും ഉണക്കമുളക് പൊടിക്കാൻ കൊണ്ടുപോകുമ്പോൾ ഞാൻ എടുത്ത് വെക്കാൻ മറന്നു പോയിട്ടാ. ഇനി കിട്ടിയിട്ട് വേണോ. അപ്പോൾ ഉള്ളവർ അതും കൂടി ഇടുക. ഒന്ന് വറവിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ പുളിഞ്ചി വെക്കാത്തവരൊക്കെ ഒന്ന് പുളിഞ്ചി വെച്ച് നോക്കിയിട്ടാ. അപ്പോൾ പൊടിയായിട്ട് അരിഞ്ഞ ഇഞ്ചിയും പച്ചമുളകൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ നിന്ന് പെറുക്കിയിടാനൊന്നും ഉണ്ടാവില്ല കേട്ടാ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള പുളിഞ്ചിയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം കേട്ടാ.